നമസ്കാരം. കേരളത്തിലെത്തുന്ന വിദേശ പണത്തിന്റെ സിംഹഭാഗം gulf മേഖലയിൽ നിന്നാണ്. കേരളത്തിന്റെ സമ്പദ്ഘടനയിലും വികസന രംഗങ്ങളിലും പ്രവാസി പണം നിർണായക സാന്നിധ്യവുമാണ്. യൂറോപ്പിലും മറ്റുമുള്ള പ്രവാസികൾക്ക് ആ രാജ്യത്ത് തന്നെ നികുതി ഇനത്തിൽ വലിയ ചിലവ് വരുന്നുണ്ട്. എന്നാൽ gulf പ്രവാസികൾക്ക് അനുഗ്രഹം ശമ്പളം മൊത്തമായി നാട്ടിലേക്ക് അയക്കാൻ സാധിക്കും എന്നതാണ്. gulf പ്രവാസികൾക്കുള്ള ഈ അനുഗ്രഹം ഏറെക്കാലം മുൻപോട്ട് പോകില്ല എന്ന് പുതിയ വാർത്തകൾ വ്യക്തമാക്കുകയാണ്. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ചുമത്തണമെന്ന് പല കോണിൽ നിന്നായി ആവശ്യം ഉയർന്നിട്ടുണ്ട്. ബഹ്റൈൻ എംപിമാർ ഈ നിർദ്ദേശത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുകയാണ്. ഒമാനിൽ ഉയർന്ന ശമ്പളക്കാർക്ക് നികുതി ചുമത്താൻ നീക്കം നടക്കുന്നതിനിടെയാണ് ഇത്. പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന്റെ 2% നികുതി ചുമത്തണം എന്നാണ് ആവശ്യം ശക്തമാക്കിയിരിക്കുന്നത്. ഈ നിർദ്ദേശത്തിന് അനുകൂലമായിട്ടാണ് ബഹ്റൈൻ എംപിമാർ വോട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഷൂറ കൗൺസിലിൽ നിർദ്ദേശം പരിഗണിക്കും. അവർ കൂടി അംഗീകരിച്ചാൽ തീരുമാനം നിലവിൽ വരും. അതേസമയം ഈ തീരുമാനത്തെ എതിർത്തും ചില അഭിപ്രായങ്ങൾ ഉണ്ട്. നേരത്തെയും ബഹ്റൈൻ എംപിമാർ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ചുമത്തണം എന്ന നിർദ്ദേശത്തെ അനുകൂലിച്ച വോട്ട് ചെയ്തിരുന്നതാണ്. എന്നാൽ ഷൂറ കൗൺസിൽ നിർദ്ദേശം തള്ളുകയാണ് ചെയ്തത്. ഇപ്പോൾ വീണ്ടും എംപിമാർ അനുകൂലിച്ച് വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്തവണ ഷൂറ കൗൺസിൽ നിർദ്ദേശം തള്ളിയാൽ നാഷണൽ അസംബ്ലിയുടെ സംയുക്ത സമ്മേളനത്തിൽ വോട്ടിനിട്ട് അന്തിമ തീരുമാനം എടുക്കുന്നതായിരിക്കും. ബഹ്റൈന്റെ പ്രധാന വരുമാന മാർഗം ക്രൂഡ് ഓയിലാണ്. മറ്റു വരുമാന മാർഗങ്ങളും ബഹ്റൈൻ ഭരണകൂടം തേടുന്നുണ്ട്. ഇത്തരത്തിൽ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് നികുതി ചുമത്തിയാൽ വലിയ വരുമാനം ലഭിക്കും എന്നാണ് നികുതി ചുമത്തണമെന്ന് വാദിക്കുന്നവർ പറയുന്നത്. എന്നാൽ തീരുമാനം വിപരീത ഫലമാണ് ഉണ്ടാക്കുക എന്ന അഭിപ്രായമുള്ളവരും നിരവധിയാണ്. 72% പ്രവാസികൾക്കും 200 ബഹ്റൈൻ ദിനാറിന് താഴെയാണ് ശമ്പളം വരുന്നത്. ഇതിൽ നിന്ന് നികുതി പിടിക്കുന്ന സാഹചര്യം വന്നാൽ നാട്ടിലേക്ക് പണം അയക്കാൻ നിയമവിരുദ്ധ വഴികൾ പ്രവാസികൾ സ്വീകരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നികുതിയെ എതിർക്കുന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സമ്പദ് വ്യവസ്ഥയെ താളം തെറ്റിക്കും, മാത്രമല്ല മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളുടെ നില പരുങ്ങലിലാക്കുമെന്നും എതിർക്കുന്നവർ പറയുന്നുണ്ട്.